പാലക്കാട് അയിലൂരിൽ കണ്യാർകളി കലാകാരന് നാട്ടുകാരുടെ മർദ്ദനം.
അയിലൂർ ദേശത്തിന്റെ പേര് സ്വന്തം പേരിനോടൊപ്പം നൽകിയെന്നാരോപിച്ച് മർദ്ദിച്ചുവെന്നാണ് പരാതി. അയിലൂർ സ്വദേശി പ്രഭുകുമാറിനാണ് മർദ്ദനമേറ്റത്.
കണ്യാർകളി എന്തിന് നീ മറ്റുള്ളവർക്ക് അഭ്യസിപ്പിക്കുന്നു, വെളിയിൽ എന്തിന് നീ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു, ഈ പാട്ടുകൾ അയിലൂർ മാത്രം പാടാൻ പറ്റുള്ളൂ എന്നുള്ളതെല്ലാം പറഞ്ഞുകൊണ്ടാണ് അവരെന്നെ ഹറാസ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഇവിടുത്തെ കണ്യാർകളി കാൽനാട്ടൽ ചടങ്ങിനോട് അനുബന്ധിച്ചുള്ള ആ ചടങ്ങിൽ വെച്ചിട്ട് എന്നെ ക്രൂരമായിട്ട് പത്തിരുപത്തഞ്ച് പേരോളം ആൾക്കാർ വന്ന് മർദ്ദിക്കുകയുണ്ടായി. എൻ്റെ അമ്മ അതുപോലെ ഭാര്യയ്ക്കെല്ലാം അതിൻ്റെ ഇതായിട്ട് പരിക്കുകൾ പറ്റി. ശബ്ദം പോകണം എന്ന് പറഞ്ഞ് പാടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തൊണ്ടക്കുഴിയിലാണ് ഇവർ കൂടുതലായിട്ട് ചവിട്ടും കാര്യങ്ങളും ഈ ഭാഗങ്ങളൊക്കെ ഇരുമ്പ് വടി വെച്ചിട്ടും റാഡ് വെച്ചിട്ടൊക്കെ കുത്തലും ഇടിക്കലും വരയിലും ഒക്കെ ഉണ്ടായിരുന്നു കണ്ണിൻ്റെ ഇവിടെയെല്ലാം.
നിഖിൽ പ്രമേഷ വാർത്തകൾ. നിഖിൽ, സാധാരണഗതിയിൽ ആ ദേശത്തിന്റെ അഭിമാനം ഉയർത്തി എന്ന രീതിയിൽ പൊന്നാട അണിയിക്കലാണ് ചെയ്യുക. ഇത് ആ പാവപിടിച്ചവനെ ഇങ്ങനെ മർദ്ദിക്കുന്നതിന് കാരണം എന്താണ്?
ഹഷ്മി കൃഷ്ണ, ഇതൊരു കണ്യാർകളി എന്ന് പറയുന്നത് പാലക്കാട് ചില മേഖലകളിൽ മാത്രം ഒരു പ്രത്യേക സമുദായം കളിച്ചു വരുന്ന ഒരു ഒരു കലാരൂപമാണ്. അത് ഈ പ്രഭുകുമാർ അവതരിപ്പിച്ചതാണ് അവരെ ചൊടിപ്പിച്ചത്. അതൊരു പ്രത്യേക ദേശമാണ്, തെക്കേത്തറ വിഭാഗമാണ് ഇപ്പോൾ ഈ പ്രഭുകുമാറിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വളരെയധികം ക്രൂരമായിട്ടുള്ള ആക്രമണം എന്ന് മാത്രമേ നമുക്കിതിനെക്കുറിച്ച് പറയാൻ കഴിയൂ. പ്രഭുകുമാറിനെ മാത്രമല്ല, അവരുടെ അമ്മ, അവരുടെ ഭാര്യ, അവരെല്ലാം തന്നെ ആക്രമിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം പേർ ചേർന്നാണ് ഇത് അവതരിപ്പിച്ചതിന് എന്നെ തന്നെ ആക്രമിച്ചത് എന്നുള്ളതാണ് പ്രഭുകുമാർ പറയുന്നത്. അദ്ദേഹം നെന്മാറ പോലീസിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകിയിട്ടുണ്ട്. അല്പസമയത്തിനകം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രഭുവിന്റെ മൊഴി രേഖപ്പെടുത്തും. ഈ പ്രഭുകുമാറിന് ഇതിന്റെ ആശാൻ പട്ടം നൽകിയിരുന്നു. അതായത് മറ്റുള്ളവർക്ക് കണ്യാർകളി പഠിപ്പിച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള അനുവാദം നൽകിയിരുന്നു അദ്ദേഹത്തിന്റെ ഗുരു ഗുരു. അതുമാണ് അതും ഈ ദേശക്കാരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്, പ്രദേശവാസികളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചെറുപ്പക്കാരനായ ഒരാൾ പഠിപ്പിക്കേണ്ടതല്ല, അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ നിന്ന് മാറിയുള്ള ഒരാൾ പഠിപ്പിക്കേണ്ടതല്ല കണ്യാർകളി എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇതേ തുടർന്നാണ് ഇദ്ദേഹത്തെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ ഈ ഇദ്ദേഹത്തിന്റെ ഈ കളി നടന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത്. എന്തായാലും വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ഇനി പാടരുത് എന്ന് എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തൊണ്ടയിലടക്കം ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് സാംസ്കാരിക ലോകത്ത് നിന്ന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. സാംസ്കാരിക ലോകം ഒന്നടങ്കം ഇദ്ദേഹത്തിന് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഈ മർദ്ദിച്ച ആളുകൾക്കെതിരെ, കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടി വേണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം. കല എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്, ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഗത്തുള്ള ആളുകൾക്കോ മാത്രം വേണ്ടി റിസർവ് ചെയ്യപ്പെട്ടിട്ടുള്ളതല്ല. അത് എല്ലാ മേഖലകളിലുമുള്ള ആളുകളിലേക്ക് പടരേണ്ടതുണ്ട്. അത് തന്നെയാണ് പ്രഭു ലക്ഷ്യമിട്ടതും. ഇത് കൂടുതൽ ആളുകളെ പഠിപ്പിക്കുന്നതടക്കമാണ് ഈ ആളുകളെ ചൊടിപ്പിച്ചത്, ഈ മർദ്ദിച്ച ആളുകളെ ചൊടിപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പത്ത് മണിയോടുകൂടി അദ്ദേഹത്തിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുമെന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. നമ്മൾ സ്ഥലം എം എൽ എയുമായൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അവരെല്ലാം തന്നെ ഈ വിഷയം പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നാണ് അറിയിക്കുന്നത്.
ഓക്കെ, ഒരു കലാരൂപം അവതരിപ്പിച്ചതിന്റെ പേരിൽ മർദ്ദനം വെക്കുക, ഇനി പാട്ട് പാടരുത് എന്ന് നിർബന്ധം പിടിക്കുക, എന്നിട്ട് കഴുത്തൊക്കെ കുത്തിപ്പിടിക്കുക എന്നൊക്കെ പറയുന്നത്.
സാധാരണ നമ്മുടെ കല ദേശഭ